Hello friends, welcome back. Last വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യം ദേഷ്യം വരുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ദേഷ്യത്തിൻ്റെ ആ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ ഇമ്പാക്റ്റ് കുറയ്ക്കാൻ സാധിക്കുന്നതെന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ദേഷ്യം കുറയ്ക്കുന്നതിനായി നമ്മുടെ ജീവിത ശൈലിയിൽ അല്ലെങ്കിൽ നമ്മുടെ ശീലങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ. ദേഷ്യം വരുന്ന ആ ഒരു മൊമെന്റിലല്ല, അല്ലാതെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ആരംഭിക്കാം. ഒന്നാമത്തെ കാര്യമാണ് എക്സസൈസ്, യോഗ, മെഡിറ്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരിശീലിക്കുക അല്ലെങ്കിൽ കൃത്യമായി ചെയ്തു പോവുക. എല്ലാ ദിവസവും ഇത് ചെയ്യുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ദേഷ്യം മാത്രമല്ല, നിങ്ങളുടെ എല്ലാ ഫീലിങ്സിനെയും കൺട്രോൾ ചെയ്യാനും കൂടുതൽ സന്തോഷമായിരിക്കാനും നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു കാര്യമാണ് ഇവ. എല്ലാ ദിവസവും കുറച്ച് നേരമെങ്കിലും ഇതിനായിട്ട് സ്പെൻഡ് ചെയ്യുക. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. രണ്ടാമത്തെ കാര്യമാണ് സ്ലീപ്പ്, ഉറക്കം. കൃത്യമായി ഉറങ്ങുക. ഏറ്റവും കുറഞ്ഞത് 6 മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കുറച്ച് ദിവസം ഉറക്കമില്ലാതായി കഴിഞ്ഞാൽ നമ്മുടെ മാനസികാവസ്ഥയിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. അത് ഉറപ്പായും ദേഷ്യം എന്നൊരവസ്ഥയിലേക്ക് നിങ്ങളെ ലീഡ് ചെയ്യും. അതുകൊണ്ട് proper sleep is very important. അടുത്തത് reduce or stop drug use. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം പരമാവധി നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ഈ വസ്തുക്കൾ വികാരങ്ങളെ കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ടെന്ന് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ യുക്തി അനുസരിച്ച് ഈ കാര്യം ചെയ്യുക. അടുത്തത് ഹെൽത്തി ഫുഡ് ഹാബിറ്റ്സ് ഫോളോ ചെയ്യുക. കോമൺ ആയിട്ട് പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങളുണ്ട്. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കുക, ഷുഗർ ഇൻടേക്ക് കുറയ്ക്കുക. ഷുഗർ എപ്പോഴും ശരീരത്തിന് ദോഷകരമായിട്ടുള്ള ഒരു വസ്തു തന്നെയാണ്. അതുകൊണ്ട് പരമാവധി ഷുഗർ കണ്ടന്റ് ഉള്ള വസ്തുക്കളുടെ ഇൻടേക്ക് കുറയ്ക്കാൻ ശ്രമിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം ശരീരത്തിന് ഒരുപാട് ആവശ്യമുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അടുത്ത തവണ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ വൈറ്റമിൻ ഡി ലെവൽ ചെക്ക് ചെയ്യേണ്ട ആവശ്യകതയുണ്ടോ എന്ന് ഡോക്ടറോട് ചോദിക്കുകയും ആവശ്യമെങ്കിൽ അത് ചെക്ക് ചെയ്യുകയും ചെയ്യുക. കാരണം വൈറ്റമിൻ ഡി ശരീരത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിൻ തന്നെയാണ്. മറ്റൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല എന്നല്ല, പക്ഷേ നിങ്ങളുടെ ദേഷ്യം അല്ലെങ്കിൽ ടെൻഷൻ, ഭയം ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് വൈറ്റമിൻ ഡിയുടെ ശരീരത്തിലെ അളവ് കണക്റ്റഡ് ആണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഒരു ഡോക്ടർ അല്ലാത്തതിനാൽ ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയുന്നത് ശരിയല്ലാത്തത് കൊണ്ട് കൂടുതൽ പറയുന്നില്ല. എങ്കിലും ഇത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ കൂടുതൽ ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ട്രെസ് നിങ്ങൾക്കുണ്ടാകുന്നുണ്ടെങ്കിൽ അടുത്ത തവണ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ ആ ഡോക്ടറോട് ചോദിക്കുക, വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യേണ്ട ആവശ്യകതയുണ്ടോ എന്ന്. കുറവാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ടാബ്ലറ്റ് ആവശ്യമെങ്കിൽ എടുക്കുക. അടുത്തത് പ്ലാൻ your activities. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് ചെയ്യുക. വെറുതെ ഒന്ന് ചിന്തിച്ചെങ്കിൽ പോലും അതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഏതൊക്കെ, ഇന്ന സമയത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു. ജസ്റ്റ് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ആലോചിച്ചെങ്കിൽ പോലും അതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. കാരണം നിങ്ങൾ ഒരു തവണ ആലോചിക്കുമ്പോൾ ഇന്ന കാര്യങ്ങൾ ഇന്ന സമയത്തൊക്കെ ചെയ്യാം എന്ന് മുൻകൂട്ടി ചിന്തിക്കുന്നു. അതിന് വേണ്ട സമയം മാറ്റിവെക്കാനും അല്ലെങ്കിൽ കൃത്യമായി ചെയ്യാൻ നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പ്ലാനിങ്ങിനെ അല്ലെങ്കിൽ ആസൂത്രണത്തെ സിമ്പിളായി കാണരുത്. അതിന് ജീവിതത്തിലും ജോലിയായിട്ട് ബന്ധപ്പെട്ടും ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട്. അടുത്തത് Learn to say no. No പറയേണ്ട സാഹചര്യങ്ങളിൽ കൃത്യമായിട്ട് നോ പറഞ്ഞു പഠിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ മറ്റുള്ളവരെ അത് അറിയിക്കുക. അതിന് റിസൾട്ട് ഉണ്ടായോ ഇല്ലയോ എന്ന് നോക്കണ്ട, അറിയിക്കേണ്ടത് ആരെയാണോ അവരെ അറിയിക്കുക. അവരതിനുള്ള നടപടി എടുത്താലോ അല്ലെ മാറ്റം ഉണ്ടായോ ഇല്ലയോ എന്ന് നിങ്ങൾ നോക്കരുത്. അല്ലെങ്കിൽ അതിന് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകുമോ എന്നൊന്നും വിചാരിക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുള്ളത് അവരെ അറിയിക്കുക. അത്രയെങ്കിലും നിങ്ങൾ ചെയ്യുക. ഫ്യൂച്ചറിൽ അതിനുള്ള ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടും. അല്ലാതെ നിങ്ങളത് ആ കാര്യം പറയാതെ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ അവർ തന്നെ ചോദിക്കും, നിങ്ങൾക്ക് പറ്റില്ല എങ്കിൽ നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ? ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ അനുഭവമുള്ള കാര്യമായിരിക്കാം. നോ പറയാൻ കൃത്യമായി പഠിക്കുക. പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് തന്നെ പറയുക. അല്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് താല്പര്യമില്ല, പക്ഷേ ഞാൻ ചെയ്യാം, അങ്ങനെയെങ്കിലും പറയുക. അടുത്തത് hobbies or social relationships. Hobbies അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ സോഷ്യൽ റിലേഷൻഷിപ്പ്, നല്ല ബന്ധം ആളുകളുമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അതുവഴി ലോൺലിനെസ്, ഏകാന്തത പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ആളുകളോട് സംസാരിക്കുന്ന, നല്ല രീതിയിൽ സംസാരിക്കുന്ന വഴി നിങ്ങളുടെ കോൺഫിഡൻസ് കൂട്ടാൻ സാധിക്കും. ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ആ ഒരു ഇമോഷനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഒന്നുകൂടി നമുക്ക് നോക്കാം. First one, exercise, yoga, meditation പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. സെക്കൻഡ് വൺ, സ്ലീപ്പ്, ഉറക്കം, കൃത്യമായി ഉറങ്ങുക. Third one, reduce drug usage, ലഹരി വസ്തുക്കളുടെ ഉപയോഗം നിയന്ത്രിക്കുക. Fourth one, follow healthy food habits. Fifth one, plan your activities, ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്യുക. Sixth one, learn to say no, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾക്ക് നോ പറയാൻ തന്നെ ശ്രമിക്കുക. Seventh one, hobbies or social relationship, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, ആളുകളുമായിട്ട് നല്ല ബന്ധം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ നാളെ മുതൽ അല്ലെങ്കിൽ അടുത്ത നിമിഷം മുതൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അത് വളരെ ബുദ്ധിമുട്ടാണ്. Slow and steady wins the race എന്നാണല്ലോ. സാവധാനവും സ്ഥിരതയോടും കൂടി ഓരോ കാര്യങ്ങൾ, ഈ പറഞ്ഞ ഓരോ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇങ്ങനെ ഓരോ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിലൂടെ നിങ്ങളുടെ ദേഷ്യത്തിന് ഒരുപാട് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അതുവഴി നിങ്ങൾക്ക് ഹാപ്പിയാകാൻ പറ്റും. അതുപോലെ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ അല്ലെങ്കിൽ നിങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന ആളുകൾ, നിങ്ങളുമായി ഡയറക്റ്റ് കണക്ട് ആയിട്ടുള്ള ആൾക്കാരെ കംഫർട്ടബിൾ ആക്കാൻ സാധിക്കും. So friends, control your anger, enjoy each moment. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മയും ഉണ്ടാകട്ടെ. All the best.